ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വ്യത്യസ്ത വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. solar പമ്പുകളുമായി ബന്ധപ്പെട്ട് കൃഷിക്കാവശ്യമുള്ള agricultural പമ്പിൻ്റെ ഒരു ലേറ്റസ്റ്റ് വകഭേദമാണ് solar pump. solar ഉപയോഗിച്ചുള്ള പമ്പ്, വാട്ടർ പമ്പ്. അങ്ങനെയുള്ള solar പമ്പുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷൻ ഈ മാസം 11-ാം തീയതി ഇറക്കിയ ഒരു ഓർഡറുമായി ബന്ധപ്പെട്ടാണ്. റെഗുലേറ്ററി കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ erckerala.org orders എടുക്കുക. ഓർഡേഴ്സിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 11/4/24 ഇറങ്ങിയ order ഡൗൺലോഡ് ചെയ്യുക. ശരിക്കും ഇത് കർഷകർക്ക് പ്രയോജനകരമായ ഒരു ഉത്തരവാണ്. പക്ഷേ കഷ്ടമെന്ന് പറയട്ടെ, അവർക്കിത് വായിച്ചാൽ മനസ്സിലാവുകയുമില്ല. അവർക്കെന്നല്ല, ഇംഗ്ലീഷ് അറിയാവുന്നവർക്ക് പോലും ഒരു പക്ഷേ ഇത് മനസ്സിലായി എന്ന് വരില്ല. കാരണം പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഇതൊക്കെ ഒരു ലീഗൽ ടെക്നിക്കൽ വാക്കുകളാണ്. അതുകൊണ്ടൊരു റിക്വസ്റ്റ് ഉള്ളത്, പതുക്കെ ഇതൊക്കെ മലയാളത്തിലേക്കും കൂടി ആക്കിയാൽ കൊള്ളാം. ഇവിടെ ഈ മലയാളമൊന്നും വർക്ക് ചെയ്യുന്നില്ല, ഇംഗ്ലീഷ് മലയാളം. എനിവേ, ഞാൻ കൂടുതൽ സമയം വേസ്റ്റാക്കുന്നില്ല. നമുക്കിന്ന് ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ചില ക്ലാരിഫിക്കേഷൻസ് തരേണ്ടതുണ്ട്. ഇതിനകം തന്നെ പത്രത്തിൽ വാർത്ത വന്നു, ജനങ്ങൾക്ക് കൺഫ്യൂഷനായി. പലരും, പല സുഹൃത്തുക്കളും പല സബ്സ്ക്രൈബേഴ്സും വിളിച്ച് ചോദിക്കുകയുണ്ടായി, ഇത് Gross Metering തന്നെയല്ലേ? ഞാനിതിന് മറുപടിയായിട്ട് പറയുന്നത് Gross Metering അല്ല, പക്ഷെ അതിൻ്റെ ഒരു വകഭേദം ആണ്. കർഷകർക്ക് പ്രയോജനകരമായ തരത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈ ഉത്തരവ് എന്തുമായി ബന്ധപ്പെട്ട കാര്യമാണ് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. ഷോർട്ടായിട്ട് PM Kusum എന്ന് പറയും. ഇത് ഏതാണ്ട് 2019 ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്. 2030 ആകുമ്പോഴത്തേക്കിന് നമുക്ക് ചില ടാർഗറ്റുകൾ, റീന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ചില ടാർഗറ്റുകൾ നേടേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന 2019 മുതൽ ഉണ്ടായിരുന്ന ഈ PM Kusum എന്ന പദ്ധതിയെ സെൻട്രൽ ഗവൺമെൻറ് ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് അത് മാർച്ച് 2026 വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് തരത്തിലുള്ള പ്രോജക്റ്റുകൾ പറയുന്നുണ്ട്. ഒന്ന് component A, component B, component C. Component A എന്ന് പറഞ്ഞാൽ പവർ പ്ലാന്റുകൾ, ഈ solar സ്ഥാപിച്ചിട്ടുള്ള പവർ പ്ലാന്റുകളുമായി ബന്ധപ്പെട്ടാണ്. അതൊരുപാട് ഡീറ്റെയിലായിട്ട് ഇതിൻ്റെ ഈ PM Kusum എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ അത് കഴിഞ്ഞ് component B, component C. Component B എന്ന് പറയുന്നത് സപ്ലൈ ലഭിക്കാത്ത ചില സ്ഥലങ്ങളിൽ solar സ്ഥാപിക്കുന്നതുമായി, കൃഷിക്ക് ആവശ്യമുള്ള പമ്പുകളുമായി ബന്ധപ്പെട്ട് solar സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണ് കമ്പോണൻറ്റ് ബി. നമുക്ക് ഇന്നത്തെ വിഷയം കമ്പോണൻറ്റ് സി ആണ്. അതായത് വൈദ്യുതി ലഭിക്കുന്ന സ്ഥലത്ത് തന്നെ solar പമ്പുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. വാട്ടർ പമ്പുകൾ, electricity ഉപയോഗിച്ചു കൊണ്ടിരുന്ന വാട്ടർ പമ്പുകളിൽ സോളാറും കൂടി സ്ഥാപിച്ച് വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കുകയും കർഷകനത് പ്രയോജനകരമായി മാറുകയും ചെയ്യുന്ന തരത്തിലാണ് പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റാണ്. ഇതിൻ്റെ മേൽനോട്ടം, കേരളത്തിൽ ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത് അനേർട്ടാണ്. അനേർട്ടിൻ വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അനേർട്ടിൻ വെബ്സൈറ്റ് anert.gov.in. അതിലെ പ്രോഗ്രാംസിൽ പോയാൽ PM Kusum project ഉണ്ട്. ഇതിലെ കമ്പോണൻറ്റ് സി, കമ്പോണൻറ്റ് ബി ഇതെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. കമ്പോണൻറ്റ് സി ആണല്ലോ ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗൈഡ് ലൈൻസ് എല്ലാം ഇവിടെ ഉണ്ട്. അതിൽ നമുക്ക് ഇന്നത്തെ വിഷയത്തിന് ആവശ്യമുള്ള കമ്പോണൻറ്റ് സിയുടെ ഗൈഡ് ലൈനിൽ ധാരാളം ഡീറ്റെയിൽസ് ഉണ്ട്. ഒരുപാട് ഡീപ്പായിട്ട് ഞാൻ പോകുന്നില്ല. ഇതിൽ മൊത്തം എക്സ്പെൻസിൻ്റെ 30% സബ്സിഡി സെൻട്രൽ ഗവൺമെൻറ്റും 30% സ്റ്റേറ്റ് ഗവൺമെൻറ്റും തന്നിട്ട് ബാക്കി 40% കർഷകൻ്റെ സൈഡിൽ വരുന്നത്. അത് കർഷകന് ലോണായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ റിക്വയർമെൻ്റൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഒരു HP മോട്ടറാണെങ്കിൽ അതിൽ മിനിമം 1 kW solar plant സ്ഥാപിച്ചിരിക്കണം. ആ 1 kW solar പ്ലാന്റിന് ഏതാണ്ടൊരു 100 സ്ക്വയർ ഫീറ്റ് ഷെയ്ഡില്ലാത്ത സ്ഥലമുണ്ടായിരിക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ താഴോട്ട് പറയുന്നുണ്ട്. ഇതൊന്നും നമ്മുടെ ഇന്നത്തെ വിഷയത്തിൽ വിശദമായി സംസാരിക്കുവാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇതാണ് കമ്പോണൻറ്റ് സി സംബന്ധിച്ചുള്ള കാര്യം. ഈ റെഗുലേറ്ററി കമ്മീഷൻ Order പരിശോധിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, PM Kusum എന്ന പ്രോജക്റ്റിൻ്റെ കമ്പോണൻറ്റ് സി ആണിതിൽ പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ഈ Order ഇറക്കേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ anert കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. കമ്പോണൻറ്റ് സിയിൽ solar pump സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 30% സെൻട്രൽ ഗവൺമെൻറ്, 30% സ്റ്റേറ്റ് ഗവൺമെൻറ്, ബാക്കി നബാർഡിൽ നിന്നാണ് അതിൻ്റെ ലോൺ കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ റീപേയ്മെൻറ്റ് വരുന്നത് ഓരോ പ്ലാന്റിലും solar സ്ഥാപിച്ച് അവിടെ ഉണ്ടാക്കുന്ന എനർജി KSEBക്ക് കൊടുത്ത് അങ്ങനെ കിട്ടുന്ന ഫണ്ടിൽ നിന്നാണ് ഈ ലോൺ റീപേയ്മെൻറ്റ് നടത്തുന്നത്. പിന്നെ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. At present the electricity bill of more than, അപ്പോൾ അത് കറണ്ട് ചാർജ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് ബാധ്യത സർക്കാരിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ബാധ്യത ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കുവാൻ പറ്റുമെങ്കിൽ നമുക്ക് ഈ ഫണ്ട് വേറെ തരത്തിലൊക്കെ യൂട്ടിലൈസ് ചെയ്യാം എന്നാണ് നബാർഡ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. anert ഇതിൻ്റെ പരിശോധന നടത്തുമ്പോഴും മനസ്സിലാകുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഈ കൃഷിസ്ഥലവും കർഷകൻ്റെ വീടും സാധാരണ രീതിയിൽ അടുത്തടുത്തായിരിക്കും. ഇതിനായുള്ള solar പാനൽ സ്ഥാപിക്കുന്നതിന് ഏതാണ്ട് 15 മീറ്റർ ചുറ്റളവിൽ തന്നെ ഷെയ്ഡില്ലാത്ത സ്ഥലം വേണം. പലപ്പോഴും അങ്ങനെ കിട്ടാൻ അല്പ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇവർ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കർഷകൻ്റെ വീട് അടുത്തായതുകൊണ്ട് പലപ്പോഴും കർഷകൻ്റെ റൂഫ് ടോപ്പ് അല്ലെങ്കിൽ സമീപത്തൊരു ഷെഡ്, അവിടെയൊക്കെ റൂഫ് ടോപ്പ് നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നിയമപ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ സ്ഥാപിക്കുന്നതിന് KSEB സമ്മതിക്കില്ല. കാരണം അത് കർഷകൻ്റെ വീടും കർഷകൻ്റെ കൃഷിസ്ഥലവും അല്ലെങ്കിൽ പമ്പ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലവും രണ്ട് പ്രിമൈസസ് ആണ്, രണ്ട് പ്രദേശമാണ്, രണ്ട് ഭാഗമാണ്, രണ്ട് ഭൂപ്രദേശമാണ്. അതുകൊണ്ട് നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് കർഷകൻ്റെ വീട്ടിൽ സ്ഥാപിക്കുന്ന പാനലിൽ നിന്നും സപ്ലൈ ഇങ്ങോട്ടെടുക്കാൻ പറ്റത്തില്ല. അതായത് കർഷകൻ്റെ റൂഫിൽ പാനൽ സ്ഥാപിച്ചുകൊണ്ട് ആ സപ്ലൈ എടുത്ത് ഈ കൃഷിസ്ഥലത്ത് വെച്ചിരിക്കുന്ന നെറ്റ് മീറ്ററിലേക്ക് കണക്ട് ചെയ്യുവാനായിട്ട് KSEB സമ്മതിക്കില്ല. കാരണം പ്രോപ്പർട്ടി ക്രോസിങ് വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ക്രോസിങ് ഓഫ് പ്രിമൈസസ്. അങ്ങനെ പ്രോപ്പർട്ടി ക്രോസിങ് സപ്ലൈ കോഡ് അനുസരിച്ച് അനുവദനീയമല്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് anert ഈ കൺസേൺ അവിടെ റെഗുലേറ്ററി കമ്മീഷനിൽ അവതരിപ്പിക്കുന്നത്. ഇതിൽ anert ആവശ്യപ്പെടുന്നത് ഈ ക്രോസിംഗ് ഓഫ് പ്രിമൈസസ് ദയവായി അനുവദിക്കുക, അതുകൂടാതെ ഈ വീലിംഗ് ചാർജ്, ട്രാൻസ്മിഷൻ ചാർജ് ഈ ഫാമേഴ്സിനായിട്ട് വേവ് ഓഫ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇതുകൊണ്ട് പബ്ലിക്കിന് തന്നെയാണ് പ്രയോജനം വരിക. ഇതിനെ KSEB കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: anert ആവശ്യപ്പെടുന്ന ആ കാര്യം അനുവദിക്കാവുന്നതല്ല. അതിന് പകരം അവർക്ക് വേണമെങ്കിൽ ഇതൊരു Gross Metering പോലെ ട്രീറ്റ് ചെയ്ത് ഈ താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതായത് ഈ കർഷകൻ്റെ വീട്ടിൻ്റെ റൂഫിൽ സ്ഥാപിച്ചിരിക്കുന്ന ആ solar അവിടെ നെറ്റ് മീറ്റർ സ്ഥാപിക്കാതെ, എവിടെ കർഷകൻ്റെ വീട്ടിൽ നെറ്റ് മീറ്റർ സ്ഥാപിക്കാതെ ഡയറക്റ്റ് KSEBക്ക് കൊടുക്കുക. അവിടെ ഒരു solar മീറ്ററൊക്കെ വെക്കണം. അങ്ങനെ KSEBക്ക് കൊടുത്ത് അത് പമ്പ് ഹൗസിൽ സ്ഥാപിച്ചിരിക്കുന്ന കണക്ഷന് വേണ്ടി അത് യൂട്ടിലൈസ് ചെയ്ത് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് ചുരുക്കത്തിൽ അവർ പറയുന്നത് Gross Metering ആയിട്ട് അത് പരിഗണിക്കാവുന്നത് ആണ് എന്നാണ്. അപ്പോൾ അതിൽ ഈ വീലിംഗ് ചാർജും ഈ ലോസുകളും എല്ലാം അതിനകത്ത് വരും എന്നും KSEB പറയുന്നുണ്ട്. ഈ പറഞ്ഞേക്കുന്ന കാര്യം ശരിക്കും ഒരു captive കൺസ്യൂമർ പോലെ അങ്ങനെ ഒരു പരിഗണനയിൽ ചെയ്യാം എന്നാണ് KSEB ഇത് പറയുന്നത്. അല്ലാതെ കർഷകൻ്റെ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന പാനൽ കൃഷി സ്ഥലത്തേക്കുള്ള ആവശ്യത്തിനുള്ള സപ്ലൈക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ സാധ്യമല്ല എന്ന് വളരെ വിശദമായിട്ട് നിയമങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ KSEB പറയുകയാണ്. അപ്പോൾ ഈ അനാർട്ടിൻ്റെയും KSEBയുടെയും രണ്ട് വശങ്ങളും കേട്ടിട്ട് റെഗുലേറ്ററി കമ്മീഷൻ എടുക്കുന്ന തീരുമാനമാണ് താഴോട്ടുള്ളത്. അതിൽ ഈ 12, 13, 17 ഇതാണ് സാധാരണ നെറ്റ് മീറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. പക്ഷേ നെറ്റ് മീറ്ററിങ്ങിൽ ഈ പറയുന്ന വേറൊരു പ്രോപ്പർട്ടിയിൽ സ്ഥാപിക്കുന്ന പാനൽ വഴി എടുക്കുന്നത് അനുവദനീയമല്ല. അതുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ പറയുന്നത് renewable energy and net metering റെഗുലേഷനിൽ 25, 27 പ്രകാരം, അതായത് ഓപ്പൺ ആക്സസിന് വേണ്ടിയുള്ള നിയമങ്ങളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം നമുക്ക് ഈ കമ്പോണൻറ്റ് സിക്ക് വേണ്ടി ആവശ്യമായ പരിഗണനകൾ ചെയ്ത് കൊടുക്കാവുന്നതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: കർഷകൻ്റെ വീട്ടിൻ്റെ മുകളിൽ ഈ സോളാർ പാനൽ സ്ഥാപിക്കുക, എന്നിട്ട് അതിൻ്റെ ഇൻവേർട്ടറിൽ നിന്ന് വരുന്ന സപ്ലൈ ആ വീട്ടിലെ മീറ്ററിൻ്റെ ഇൻപുട്ട് സൈഡിലേക്ക് കണക്ട് ചെയ്യുക, ത്രൂ ഒരു ബസ് ബാർ അറേഞ്ച്മെൻറ്റ് വഴി കണക്ട് ചെയ്യുക. അതായത് ഈ മീറ്ററിൻ്റെ ഇൻപുട്ട് സൈഡിൽ കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അത് KSEBയുടെ സൈഡാണ്. ഔട്ട്പുട്ട് സൈഡാണെങ്കിൽ ആ വീട്ടിലത് ഉപയോഗിക്കത്തക്കവണ്ണം ആയേനെ. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് സൈഡെന്ന് പറഞ്ഞാൽ അത് KSEBയുടെ സൈഡാണ്. അതായത് ആ സപ്ലൈ നേരെ ലൈനിലേക്കായിരിക്കും പോകുന്നത്. എന്നിട്ട് ഈ സോളാറിൽ നിന്ന് എടുക്കുന്ന വൈദ്യുതി ഒരു സോളാർ മീറ്റർ, ആ solar മീറ്റർ NABL accredited ലാബിലോ അല്ലെങ്കിൽ KSEBയുടെ TMR ലാബിലോ ടെസ്റ്റ് ചെയ്തതായിരിക്കണം. ആ മീറ്റർ വഴി വേണം ഇത് കണക്ട് ചെയ്യാൻ. ഇതുപോലെ, അതായത് ഇത് ആ കർഷകൻ്റെ വീട്ടിലെ മീറ്ററാണ്. അപ്പോൾ വീട്ടിൻ്റെ മുകളിൽ പാനൽ വെച്ചിരിക്കുന്നു, അതിന് ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ കാണും. അവിടെ നിന്ന് സപ്ലൈ ഇതിൻ്റെ ഇൻപുട്ട് സൈഡിലേക്ക് കണക്ട് ചെയ്യുന്നു. ഈ മീറ്ററിൻ്റെ ഇൻപുട്ട് സൈഡിലേക്ക് ഒരു ബസ് ബാർ അറേഞ്ച്മെൻറ്റ് വഴി കണക്ട് ചെയ്യുന്നു. എന്നിട്ട് ആ എടുക്കുന്ന ലൈനിൽ ഈ പറയുന്ന സോളാർ എനർജി മീറ്റർ വയ്ക്കുക. അവിടെ ജനറേറ്റ് ചെയ്യുന്ന full energy, entire solar generation at the residential premises shall be adjusted against the consumption in the agricultural connection. അതായത് ആ പാനലിൽ ഉണ്ടാകുന്ന ഫുൾ എനർജി, ഇവിടെ ഉണ്ടാകുന്ന ഫുൾ എനർജിയും ഇതിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്യാം. സാധാരണ ഇതൊരു ഓപ്പൺ ആക്സസ് സിസ്റ്റമാണ്. സാധാരണ അവിടെ വീലിംഗ് ചാർജും ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ ലോസസ് ഒക്കെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നത് ആ കാര്യങ്ങൾ ഇവിടെ എക്സെപ്റ്റ് ചെയ്യാം. റീസൺ എന്താണ്? ഈ agricultural കണക്ഷനും ഈ സോളാർ പാനലും അഡ്ജോയിനിങ് ലൊക്കേഷനാണ്, അതായത് അടുത്തടുത്താണ്. അതുകൂടാതെ അവ രണ്ടും, അതായത് വീട്ടിലെ കണക്ഷനും ഈ പറയുന്ന പമ്പും ഒരേ ട്രാൻസ്ഫോമറിൻ്റെ, ഒരേ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ കീഴിലാണ് താനും. അതുകൊണ്ടൊരു സ്പെഷ്യൽ കേസായിട്ട് ഇതിനെ എടുത്തുകൊണ്ട് ഈ പറയുന്ന ചാർജുകൾ ഒഴിവാക്കാം. പിന്നെ അടുത്ത ഭാഗത്ത് പറയുന്നത് സാധാരണ നെറ്റ് മീറ്ററിങ്ങിന് ഉള്ള സൗകര്യങ്ങൾ, ബാങ്കിങ്ങും അതിൻ്റെ സർപ്ലസ് എനർജി അഡ്ജസ്റ്റ് ചെയ്യുന്നതും അതിവിടെ പരിഗണിക്കാം എന്നും പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന ഫുൾ എനർജി ഇവിടെ യൂസ് ചെയ്യാം, ആ എനർജി മൊത്തം അവിടെ ആവശ്യമില്ലെങ്കിൽ അത് ബാങ്ക് ചെയ്ത് ഫ്യൂച്ചറിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എക്സസ് എനർജി ആയിട്ട് അത് യൂട്ടിലൈസ് ചെയ്യുകയും ചെയ്യാം. അതിൽ നിന്നും ഒരു പേയ്മെൻറ്റ് ഈ കർഷകന് കിട്ടുകയും ചെയ്യും. Facility to use excess electricity in any other premises including the domestic premises will not be available under this arrangement. അതായത് ഇവിടെ അധികം വരുന്നത് അക്കൗണ്ട് ചെയ്ത് പേയ്മെൻറ്റ് കൊടുക്കും, പക്ഷേ ഒരു കാരണവശാലും അത് വേറെ എങ്ങും ആ ബാക്കി വരുന്ന എനർജി വീല് ചെയ്ത് അല്ലെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ കൺസ്യൂമറിൻ്റെ കണക്റ്റഡ് ലോഡ് 20 kWന് മുകളിലാണെങ്കിൽ സാധാരണ നിയമത്തിലുള്ളതുപോലെ തന്നെ TOD അല്ലെങ്കിൽ ടൈം പീരീഡ് വെച്ച് റീഡിംഗ് എടുക്കും. പിന്നെ anert ഉദ്യോഗസ്ഥർക്ക് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന ഡയറക്ഷൻ ഈ അഗ്രികൾച്ചറൽ കൺസ്യൂമേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യണം. എന്തിനാണ്? solar അവേഴ്സിൽ തന്നെ ഈ പമ്പ് വർക്ക് ചെയ്യിക്കുവാൻ, അതായത് രാത്രിയിൽ ഈ പമ്പ് വർക്ക് ചെയ്യിക്കാതിരിക്കണം. പിന്നെ സാധാരണ നിയമങ്ങളെല്ലാം ഇവിടെ ബാധകമാണ് താനും. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലെ ഇൻഫർമേഷൻ. ഇത് സംബന്ധിച്ച് പത്രത്തിലൊക്കെ വാർത്തകൾ വന്നു എങ്കിലും അത് കൺഫ്യൂസിങ് ആയിരുന്നു. പലർക്കും ഇത് മനസ്സിലായിട്ടില്ല, ഇതെങ്ങനെയാണ് ഇത് കണക്ട് ചെയ്യേണ്ടതെന്നും പലർക്കും മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പരിശ്രമത്തിന് ശ്രമിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ പേർ ഈ ഇൻഫർമേഷൻ അറിയട്ടെ, എങ്ങനെയാണ് ഇത് കണക്ട് ചെയ്ത്, എങ്ങനെയാണ് ഇത് Gross Metering ആണോ എന്നുള്ള തരത്തിലൊരു കൺഫ്യൂഷൻ ഉള്ളത് ഒഴിഞ്ഞു മാറട്ടെ. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഉത്തരവാണിത്. പല കർഷകർക്കും ഇതുകൊണ്ട് വളരെയധികം പ്രയോജനമുണ്ടാകും. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.